അമ്മേ നാരായണ. നമുക്കിന്ന് ആദിപരാശക്തിയായ ദേവിയുടെ 6 അംശരൂപങ്ങളിൽ ഒരാളായ മംഗളചണ്ഡികാ ദേവിയുടെ കഥ കേൾക്കാം. പരാശക്തിയായ ദേവിയുടെ അംശാവതാരങ്ങളിൽ അഞ്ചാമത്തേതാണ് മംഗളചണ്ഡിക. അഭീഷ്ടസാധികയായ ഈ ദേവതയ്ക്ക് മംഗളചണ്ഡികയെന്നു പേര് വന്നതിനു പിന്നിൽ പല കഥകളുമുണ്ട്. മംഗളത്തെ പ്രദാനം ചെയ്യുന്നവൾ എന്ന അർത്ഥത്തിലാണ് ഈ പേര് വന്നത് എന്നൊരു പക്ഷം. ഭൂമിപുത്രനും മംഗലദേവതയുമായ കുജനാൽ പൂജിക്കപ്പെട്ടവളായതിനാലും ആ കുജന് വേണ്ട ഐശ്വര്യങ്ങളെ നൽകിയവളായതിനാലുമാണ് ദേവിക്ക് ഈ പേര് കിട്ടിയത് എന്ന് മറ്റൊരു കൂട്ടർ പറയുന്നു. ഇനിയും മറ്റൊരു കൂട്ടരുടെ അഭിപ്രായത്തിൽ മനുവംശരാജാവായ മംഗളന്റെ ഇഷ്ടദേവതയായിരുന്ന ചണ്ഡികയ്ക്ക് മംഗളചണ്ഡിക എന്നു പേര് സിദ്ധിച്ചതാണ്. അതെന്തായാലും ദയാരൂപിണിയും ശിഷ്ടരക്ഷകയുമാണ് ഈ ദേവി. ദേവി ശിവനെ അനുഗ്രഹിച്ച കഥ കേൾക്കാം. മയൻ നിർമ്മിച്ചതായ 3 പുരങ്ങളിൽ അസുരകുലപതികളുടെ താമസമാരംഭിച്ച ശേഷം അവ ത്രിപുരം എന്ന പേരിൽ അറിയപ്പെട്ടു. സ്വർണം കൊണ്ട് നിർമ്മിച്ച പുരത്തിൽ താരകാക്ഷനും രജതനിർമ്മിതമായ പുരത്തിൽ കമലാക്ഷനും ഇരുമ്പുകൊണ്ട് നിർമ്മിച്ച പുരത്തിൽ വിദ്യുത്മാലിയും താമസത്തിനായി തെരഞ്ഞെടുത്തു. ഇവ യഥാക്രമം സ്വർഗത്തിലും ആകാശത്തിലും ഭൂമിയിലും ആണ് നിർമ്മിക്കപ്പെട്ടിരുന്നതെങ്കിലും അവയ്ക്ക് യഥേഷ്ടം ഏത് ദേശത്തും സഞ്ചരിക്കുന്നതിനു ശക്തിയുണ്ടായിരുന്നു. ഈ 3 പുരങ്ങളെയും നിയന്ത്രിച്ചിരുന്നത് അസുരപ്രമാണിയായ ബാണനായിരുന്നു. ത്രിപുരം എല്ലാ അസുരന്മാരുടെയും അഭയകേന്ദ്രവും അഭിമാനസ്തംഭവുമായിരുന്നു. എന്നാൽ അസുരന്മാർക്കു നിരന്തരം ദേവന്മാരുടെ കൈകളാൽ മരണവും പരാജയവും സംഭവിച്ചു കൊണ്ടിരുന്നു. മരണത്തിൽ നിന്നു രക്ഷ നേടുന്നതിനുള്ള വഴി അവർ ആലോചിച്ചു കൊണ്ടിരുന്നു. ഒടുവിൽ താരകാസുരപുത്രനായ ഹരി തപസ്സു ചെയ്ത് ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തി. ഹരിയുടെ അഭ്യർത്ഥന അദ്ദേഹം ചെവിക്കൊണ്ടു.
ബ്രഹ്മാവ് ത്രിപുരത്തിൽ വിചിത്രമായ ഒരു കുളം പണിയിച്ച് അതിൽ അമൃത് നിറച്ചു കൊടുത്തു. ഏതെങ്കിലും കാരണവശാൽ ഒരസുരൻ കൊല ചെയ്യപ്പെട്ടാലുടൻ അയാളെ ആ കുളത്തിലിടും. ഉടൻ അയാൾ പൂർവാധികം ശക്തിയോടെ ഉയർത്തെഴുന്നേറ്റ് വരും. ഈ അത്ഭുതസിദ്ധിയുള്ള കുളത്തിൻ്റെ നിർമ്മാണത്തോടെ അസുരന്മാർക്ക് മരണമില്ലെന്നായി. അതോടെ ത്രിപുരന്മാർ പ്രപഞ്ചം മുഴുവൻ സഞ്ചരിച്ച് ദേവന്മാരെയും മനുഷ്യരെയും ഉപദ്രവിച്ചു തുടങ്ങി. നിവൃത്തിയില്ലാതെ ദേവന്മാർ ബ്രഹ്മാവിനെ ശരണം പ്രാപിച്ചു. ബ്രഹ്മാവാകട്ടെ താനിതിനൊരു പരിഹാരം കാണാനാളല്ലെന്നു കണ്ട് ദേവകളെയും കൂട്ടി കൈലാസനാഥനായ ശ്രീ പരമേശ്വരനെ തന്നെ സമീപിച്ച് സങ്കടമുണർത്തിച്ചു. വിവരങ്ങളെല്ലാം ധരിച്ച ഭഗവാൻ ശിവൻ അടുത്ത സഹസ്രാബ്ദത്തിൻ്റെ അന്ത്യത്തിൽ ത്രിപുരന്മാരെ വധിച്ച് ഇതിനൊരു പരിഹാരം കാണാമെന്ന് അവരെ സാന്ത്വനിപ്പിച്ചു. അനന്തരം മഹേശ്വരൻ ത്രിപുരന്മാരെ വധിക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. യുദ്ധത്തിനുള്ള ഒരുക്കങ്ങളുടെ സൗകര്യത്തിന് വേണ്ടി അവർ നർമ്മദാ തീരത്ത് വന്ന് താമസിച്ചു. സ്വന്തം ശക്തി കൊണ്ടു മാത്രം ത്രിപുരന്മാരെ കീഴ്പ്പെടുത്താനാവില്ലെന്ന് മനസ്സിലാക്കിയ പരമശിവൻ ദേവകളുടെ പകുതി ശക്തി കൂടി ആവാഹിച്ചെടുത്തു. അപ്പോൾ ദേവന്മാർ വിശ്വകർമാവിനാൽ നിർമ്മിക്കപ്പെട്ട ഒരു രഥം ശിവന് സമ്മാനിച്ചു. യുദ്ധസന്നദ്ധനായ അദ്ദേഹം മന്ദരപർവ്വതത്തെ വള്ളിവില്ലും വാസുകിയെ ഞാണും വിഷ്ണുവിനെ ബാണവുമാക്കി. നാല് വേദങ്ങളെ കുതിരകളാക്കി. തേർചക്രങ്ങളിൽ അശ്വിനി ദേവകളും അച്യുതതണ്ടിൽ ചക്രപാണിയും സ്ഥിതി ചെയ്തു. വില്ലിൻ തലയ്ക്കൽ ഇന്ദ്രനും ബാണത്തിൽ വൈശ്രവണനും വലത്തെ തൃക്കൈയിൽ യമനും ഇടത്തേതിൽ ദാരുണനായ കാലനും ചക്രങ്ങളുടെ അഴിക്കാലുകളിൽ ഗന്ധർവനും സ്ഥിതി ചെയ്തു. പള്ളിത്തേരിൽ ബ്രഹ്മാവ് സാരഥിയായി സ്വയം അവരോധിച്ചു. ഇപ്രകാരമുള്ള സകല ഒരുക്കങ്ങളുമായിട്ടും ഭഗവാന് ഒരു അപൂർണത അനുഭവപ്പെട്ടു. അപ്പോൾ അദ്ദേഹം മംഗളചണ്ഡികയെ സ്മരിച്ചു. സംശയനിവാരണനും അനുഗ്രഹത്തിനും ആത്മവിശ്വാസത്തിനും വരദായിനിയായ ദേവിയെ സ്മരണ ചെയ്ത് അദ്ദേഹം യുദ്ധത്തിന് സജ്ജനായി. ചണ്ഡിക പുഞ്ചിരി തൂകിക്കൊണ്ട് അനുഗ്രഹം ചൊരിഞ്ഞു നിൽക്കെ ശിവൻ പോർവിളി മുഴക്കിക്കൊണ്ട് ത്രിപുരന്മാരോടടുത്തു.
ആകാശത്ത് സഞ്ചരിക്കുന്ന പുരങ്ങളെ ത്രിശൂലം കൊണ്ട് പിളർത്തിയും മാരകമായ ശരങ്ങളെയ്ത് അസുരപ്പടയെ നിർവീര്യമാക്കിയും ഭഗവാൻ മുന്നേറിക്കൊണ്ടേയിരുന്നു. മംഗളചണ്ഡികാ ദേവിയുടെ ദുഷ്ടനിഗ്രഹഭാവം ഭഗവാന് ശക്തമായ പിന്തുണയേകിയപ്പോൾ ഭഗവത് ശരങ്ങളേറ്റ് ത്രിപുരം കത്തിയെരിഞ്ഞ് ചാമ്പലായി. അവരിൽ നിന്നുള്ള ശല്യവും അവസാനിച്ചു. ദേവകളും മാനവരും ശിവനെയും ദേവിയെയും വാഴ്ത്തി സ്തുതിഗീതങ്ങൾ ആലപിച്ചു. അമ്മേ മഹാമായേ, ഓം നമഃ ശിവായ.